ഒരു കുട്ടി വീട്ടിലുള്ള ആറ് പേരെ വെട്ടിക്കൊല്ലുക. സ്വന്തം വീട്ടിൽ, സ്വന്തം അച്ഛനും അമ്മയല്ല, ബന്ധുക്കളെ, തറവാട്ട് വീട്ടിലുള്ളവരെയും വല്യപ്പൻ വല്യമ്മ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നേ. ആറ് പേരെ കൈ കിട്ടിയ കൈക്കോടാലിക്കും കത്തിയൊക്കെ ഉപയോഗിച്ച് വെട്ടിക്കൊന്നു. അതിനുശേഷം ഈ വീട്, ഈ മരണം നടന്ന വീടിങ്ങനെ. ഹലോ, കാര്യം പറഞ്ഞാൽ Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ അറുപത്തി ആറാം എപ്പിസോഡാണ് എന്ന് കരുതി എല്ലാവരും ചാടിക്കയറി ഇങ്ങ് പോരാനൊന്നും നിൽക്കണ്ട. ധൈര്യമുള്ളവർ മാത്രം വന്നാൽ മതി. മുന്നോട്ട് നടക്കാൻ പോകുന്ന കാര്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരവാദിത്വമില്ല. ധൈര്യമുള്ളവർക്ക് സ്വാഗതം. ഒന്നാമതെ മൊത്തം നിഗൂഢതയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഈ മുടിഞ്ഞ കാറ്റും. നിഗൂഢത അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ ചെല്ലാൻ പോവാ. ഇനി അങ്ങോട്ട് രണ്ട് കിലോമീറ്ററാണ് കേട്ടോ നടക്കാനുള്ളത്. ഇതുപോലെ നല്ല വഴി ഉണ്ടാവുമെന്നൊന്നും കരുതരുത്. മുന്നോട്ട് പോയി നേരി കാണാം. ഇതെവിടെ ഒരു വീടിൻ്റെ മുറ്റത്ത് വലിയൊരു കല്ലുവാഴ നിൽക്കുന്നത് കണ്ടോ. ഇങ്ങനെ വീടിൻ്റെ മുറ്റത്തൊക്കെ കല്ലുവാഴ കാഴ്ച ഇത് ആദ്യമാണ്. ഇത് കണ്ടോ, വഴി കൂടെയൊക്കെ കൊണ്ട് ഏലം വെച്ചേക്കുന്നത് കണ്ടോ. കാര്യം ഹൈ റേഞ്ച് ആണെന്ന് കരുതി. എൻ്റെ യാത്ര തുടങ്ങിയിട്ട് ഇത് നാലാമത്തെ ഹെയർ പിന്ന്. നമ്മളൊരു മല നേരെ താഴേക്ക് ഇറങ്ങുകയാണേ. വഴിയായിട്ടുള്ളത് കൊണ്ട് ഹെയർ പിന്നുകൾ തിരിഞ്ഞ് തിരിഞ്ഞ് വേണം ഇറങ്ങാൻ. തേയിലയാണേ, തേയിലച്ചെടിയെല്ലാം കൂടെ മത്സരിച്ചങ്ങോട്ട് വളരുക. ഇപ്പം തേയിലച്ചെടി എന്ന് വിളിക്കാം, ഇനി വരുമ്പോൾ ഇവനെയൊക്കെ തേയില മരമെന്ന് വിളിക്കേണ്ടി വരും. അഞ്ചാമത്തെ ഹെയർ പിന്ന് കൊള്ളാം. ഹെയർ പിന്നുകളെല്ലാം ലക്ഷണമൊത്തവ തന്നെ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ അഞ്ചാം ഹെയർ പിന്നോടുകൂടി കോൺക്രീറ്റ് അങ്ങ് അവസാനിക്കുകയാണെന്ന് തോന്നുന്നു. കമ്പിളി നാരങ്ങ കിടക്കുന്നുണ്ടോ? ഒരു വീടാണേ, മേളിലൊരു വീടാണ്. ഇവിടുത്തെ ശക്തമായ കാറ്റിൽ ഈ കമ്പിളി നാരങ്ങ എല്ലാം ഉരുണ്ട് വന്ന് ഇതുകൊണ്ടോ വഴി കൂട്ടം കൂടി കിടക്കുന്നുണ്ടോ. നിസ്സാരം ഒരു കമ്പിളി നാരങ്ങയിൽ പോലും നിഗൂഢത. പുളിയിലും നിഗൂഢത കാണേണ്ടതാണ്. നിർഭാഗ്യവശാൽ ഈ വർഷം ഈ പുളി കായ്ച്ചില്ല. ഇതേ ഇവിടെ ഒരു നീരുറവ, ദാഹം ശമിപ്പിച്ചിട്ട് പോകാം. പ്രകൃതി ഒരുക്കിയ നീരുറവയിൽ ആരോ കുരുടാൻ കലക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുരുടാൻ്റെ മണം. അടുത്ത ഹെയർ പിന്നാണ്, പക്ഷേ എണ്ണം തെറ്റി. ഇടയ്ക്ക് കുറച്ചെണ്ണം എണ്ണാൻ പറ്റിയില്ല. താഴെയാണോ ചേച്ചി വീട്? ആ, ഈ വടി എന്തിനാ പിടിച്ചേക്കുന്നത്?
ഈ വടി തിരിച്ചു വരുമ്പം കയറി വരാം.
ആ ആ ആ ഞാനോർത്തിനി വല്ല പട്ടി ശല്യമോ. ആ, ഞാൻ ആ പള്ളിയുടെ അവിടെ വരെ ഇറങ്ങി,
ആ, അവിടെ തന്നെ.
വെറുതെ പോന്ന.
ആ.
അതിനടുത്താണോ ചേച്ചിയുടെ വീട്? ആ ആ അവിടെ വരെ പോകണ്ടല്ലേ? ഇതിലെ ഒറ്റയ്ക്ക് പോകുമ്പം കയ്യിലൊരു വടി കരുതിക്കോളണമെന്നാണ് പറയുന്നത്. എന്തിനാണെന്ന് അറിയത്തില്ല, പട്ടി ശല്യമോ മറ്റ് ശല്യങ്ങളോ ഒന്നുമില്ല. തിരിച്ച് കയറി പോകുമ്പം തിരിച്ചങ്ങ് ചെല്ലാൻ ഉപകരിക്കും അത്ര. നിഗൂഢതയുടെ കമ്പിളി നാരങ്ങകൾ ഉരുണ്ടുരുണ്ടിതേ ഇവിടെയും വന്നിരിക്കുന്നു. ഇത് ഒരെണ്ണമെടുത്ത് മുറിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ വാഗമണ്ണിന്ന് പണ്ട് തണ്ണിമത്തം മുറിച്ച പോലെ ബാക്കി പറയണ്ടല്ലോ. വഴി ഇവിടം കൊണ്ട് തീരുവാണോ? ഏയ് അല്ല, മുന്നോട്ടിനി നടപ്പ് വഴിയേ ഉള്ളെന്ന് തോന്നുന്നു. ലൈൻ കമ്പി പോയിട്ടുണ്ട് കേട്ടോ. വഴിയെന്ന് പറയുന്ന സാധനം ഇല്ലാതായി കേട്ടോ. വഴിയില്ലെങ്കിലും അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഹെയർ പിന്നുണ്ട്. ഓ, ഇവിടുന്ന് വിശാലമായിട്ടൊരു വ്യൂ കൂടി നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നേ. ഓ, വഴി കണ്ടാലേ ഇത് കണ്ടോ, വണ്ടിയൊക്കെ വന്നിരുന്ന ഓടിയിട്ടുള്ള ഒരു വഴിയാണ്. ഇത് കണ്ടോ, ജീപ്പ് റോഡാണ്. ഇപ്പം എന്തായാലും ജീപ്പൊന്നും ഓടത്തില്ല കേട്ടോ. വലിയ കുഴികളാണ്, വെള്ളം ഒഴുകി ഒഴുകി കൂറ്റൻ കുഴികൾ രൂപപ്പെട്ടിരിക്കുക. രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഒരു കിലോമീറ്റർ പോലും ഞാനിതുവരെ താണ്ടിയിട്ടില്ല. ഇനി ഒരുപാട് ദൂരം. ഞാനിതിലേ ഇങ്ങ് ഇറങ്ങി വന്നു. ഈ വഴി ഇനി മുന്നോട്ട് തുടരുകയാണ്. തടസ്സമായിട്ട് ഇവിടെ ഒരു കമ്പ് കിടപ്പുണ്ടേ. ഒരു വഴി ഇങ്ങനെ ഇടത്തോട്ട് ഒരു നടപ്പ് വഴി കാണാം. നമ്മൾ അതുവഴിയൊന്നും പോകാൻ പാടില്ല, നമ്മൾ വഴി തെറ്റാൻ പാടില്ല. നമ്മൾ നേർവഴിക്ക് സഞ്ചരിച്ച് ഈ ലോകത്തിനൊരു മാതൃകയാവണം. വീണ്ടും വെള്ളം കുടിക്കാൻ അവസരമുണ്ടേ. മേളിൽ നിന്ന് കണ്ട അതേ അരുവി തന്നെയാണ് ഇവിടെയും എത്തുന്നതെന്ന് തോന്നുന്നു. പന, പനകളിലാണ് പ്രേതങ്ങൾ അധിവസിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വെറുതെ പറയുന്ന, ഇതേ പ്രേതമൊന്നുമില്ല. പ്രേതം മറ്റെവിടെയോ ആണ്, പനയിലല്ല. ഇവിടെ പനയിലല്ല പ്രേതം. നമ്മൾ വിശാലമായ കാഴ്ചകളുള്ള ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. വള്ളിപ്പയർ കയറി കിടക്കും ഇവിടെ മൊത്തം വള്ളിപ്പയർ. ഇതൊരു വനഭൂമിയൊന്നുമല്ല, മൃഗങ്ങളുടെ ശല്യമോ അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകളൊന്നും ഇങ്ങോട്ട് വരാത്തതെന്നറിയാമോ? ഇവിടെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ആളൊഴിഞ്ഞു പോയ ഒരുപാട് വീടുകൾ നമുക്കിവിടെ കാണാം. എന്താണ് എല്ലാവരും ഇവിടെ ഇട്ടെറിഞ്ഞ് പോയതെന്നറിയാമോ? വഴിയെ മനസ്സിലാവും. താഴോട്ട് എന്തായാലും കറണ്ട് ലൈൻ പോയിട്ടുണ്ട്. ഇനിയും ഹെയർ പിന്ന്, ഇതേ വള്ളിപ്പയറിനിടയ്ക്കുന്നും നമ്മളൊരു ഹെയർ പിന്ന് തിരിയുകയാണ്. ഈ ചുറ്റുവട്ടത്തിപ്പം ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എങ്ങും വേറെ ആളോ അനക്കോ ഒന്നുമില്ല. ഒരു ചേച്ചി ഇങ്ങോട്ട് വന്നു. ആ ചേച്ചി എങ്ങോട്ട് പോയി എന്നുള്ളതാണ്. ആ ചേച്ചിയുടെ വീട് താഴത്താണെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വീടൊന്നും പിന്നെ ഞാൻ വന്ന വഴിക്കങ്ങും കണ്ടില്ല. അതിന് മുകളിലേക്ക് കുറേ ആളൊഴിഞ്ഞ വീടുകളുണ്ടായിരുന്നു. ഇത് കണ്ടോ, വള്ളി ലൈനെ മുട്ടി കരിഞ്ഞു കിടക്കുന്നുണ്ടോ. എല്ലാം നിഗൂഢമോ, എല്ലാം നിഗൂഢം, എല്ലാം നിഗൂഢമോ. നമ്മളിനി ചെല്ലുന്നത് എങ്ങോട്ടാണോ ആവൂ. ഓ, നടപ്പ് വഴി പോലും ഇല്ലെന്നായേ. നടന്നു പോലും ആരും ഇങ്ങോട്ടിപ്പോൾ വരുന്നില്ല എന്ന് തോന്നുന്നു. ജസ്റ്റ് ഒരു നടപ്പ് വഴിയുണ്ട്. വഴി തീരുവാണ്.
ഹെയർ പിന്നായിരുന്നേ, വഴി തീരുവല്ല. ദേ താഴെ ഒരു വീട് കാണാം. ഈ വീട് നമ്മളെ ഒരിക്കൽ പേടിപ്പിച്ചിട്ടുള്ളതാണ്. കുറച്ച് പേർക്കൊക്കെ സ്ഥലം ഏതാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇനി എന്തായാലും ധൈര്യമില്ലാത്തവർ സ്കിപ്പ് അടിച്ചോളുക കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ വീട് കേട്ടോ. രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു ഞാനിവിടെ വന്നിട്ട്. ഞാൻ അന്ന് ഇവിടെ വന്നതിൽ നിന്നും ഒരു വ്യത്യാസവും ഈ വീടിനില്ലെന്നുള്ളതാണ്. ഇതുകൊണ്ടോ ഈ പാൻറ് വിരിച്ചിരിക്കുന്നു, അന്നും അതുപോലെ തന്നെ ഈ തുണി ഇവിടെ വിരിച്ചിരിക്കുന്നു. ഈ ടേബിള്, കസാര എല്ലാം ഇതേ പൊസിഷനിൽ രണ്ട് വർഷം മുമ്പാണെന്ന് ഓർക്കണേ. നീളമുള്ള ഒരു ബെഞ്ച് കാണാം. ഈ ബെഞ്ചിൻ്റെ കാലൊടിഞ്ഞിട്ടുണ്ട്. പകരം ഒരു മരക്കഷ്ണം വെച്ചിട്ട് താങ്ങി നിർത്തിയിട്ടുണ്ട്. വീടെന്തായാലും ഗോദ്രേജിൻ്റെ പൂട്ടിട്ട് പൂട്ടിയിരിക്കുക, മണിച്ചിത്ര താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. പക്ഷേ ഈ കഥ ഒന്നും അടച്ചിട്ടില്ല കേട്ടോ. ആ മുറി മാത്രമാണ്. ഈ ബക്കറ്റിലെടുത്ത് വെച്ച വെള്ളത്തിന് പോലും പഴക്കമുണ്ട്. ഇതുകൊണ്ടോ കൂത്താടികൾ എല്ലാം പഴയതാ, നൂറ്റാണ്ടുകൾ പഴക്കം. ഇനിയും ഈ സ്ഥലം മനസ്സിലാവാത്തവരുണ്ടെന്ന് മനസ്സിലാക്കി തരാം. നിങ്ങളെ ഇനി മനസ്സിലാക്കാനായിട്ട് ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു വഴി. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കും. വാ, കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം മനസ്സിലായില്ലേ? ഇനിയും മനസ്സിലായില്ലെന്ന് മാത്രം പറയരുത്. കളി കഴിഞ്ഞു, ഇനി കാര്യത്തിലേക്ക് വരാം. ഇതെന്ന് പറഞ്ഞാൽ കാരികാട് സി എസ് ഐ പള്ളിയാണ്. കാരികാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗമണ്ണിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പുലിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, കാരികാട് ടോപ്പ്. അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ഒരു രണ്ട് കിലോമീറ്റർ വന്നാലാണ് ഈ പള്ളിയുള്ളത്. ഈ പള്ളിയുടെ കൃത്യമായ സ്ഥാനം കാണിച്ചു തരണമെങ്കിൽ നമ്മുടെ വാഗമണ്ണിലേക്ക് വരുന്ന വഴിക്ക് ഒരു വ്യൂയിങ് ഗാലറി പോലെ ഉണ്ടാക്കിയിട്ടിട്ടില്ലേ, അവിടെ നിന്ന് കഴിയുമ്പോൾ നേരെ മുകളിൽ കാരികാട് ടോപ്പ് നമുക്ക് കാണാം. അതിൻ്റെ ഒരു വസ്തു കൂടി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി വന്ന് ദേ ഈ മലയുടെ ഏറ്റവും അടിവാരത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പ് അവിടെയാണ് ഏകദേശം ഈ പള്ളിയുടെ സ്ഥാനം. അവിടെ വന്നാൽ ഈ പള്ളി കാണത്തൊന്നുമില്ല. എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് നമ്മൾ ഈ പള്ളി തേടി ഇവിടെ വന്നു. ബോർഡ് മാത്രം മോളിൽ കണ്ടിട്ട് ഇത്ര ദുരൂഹമായ സാഹചര്യത്തിലല്ല, ഒരു സാധാരണ രീതിയിലുള്ളൊരു പള്ളി കാണാനായിട്ടാണ് നമ്മൾ അന്നിവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇത്രത്തോളം ഒരു നിഗൂഢത ഫീൽ ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ പള്ളി നിലകൊള്ളുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അന്നിവിടെ എല്ലാം കാട് പിടിച്ച് ഈ അവസ്ഥയിൽ കിടന്ന് ഇതിലും നല്ല അവസ്ഥയിലായിരുന്നു അന്ന് കിടന്നത്.
അപ്പോൾ അന്ന് നമ്മൾ കണ്ടപ്പോൾ വിചാരിച്ചു കോവിഡിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വിശ്വാസികളൊന്നും പള്ളിയിൽ വരാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന്. പക്ഷേ ഇപ്പോഴും ഏതാണ്ട് ഇതേ അവസ്ഥയാണ്. ഇപ്പോഴും ഈ പള്ളിയിൽ കുർബാനയുണ്ടെന്നാണ് മോളിൽ കാണുന്ന ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഞായറാഴ്ച ഏഴ് മണിക്ക് ഇവിടെ കുർബാനയുണ്ടത്രേ. ഈ ഗ്രാമം, ഇതൊരു ഗ്രാമമെന്ന് വിളിക്കാം. ഇപ്പോൾ ഇതൊരു ഗ്രാമമല്ല, പ്രേത ഗ്രാമമെന്ന് വിളിക്കാം. പ്രേത ഗ്രാമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതമുള്ള ഗ്രാമം എന്നല്ലല്ലോ അർത്ഥം. നിങ്ങൾക്കറിയാമല്ലോ, ആളൊഴിഞ്ഞു പോയ സ്ഥലങ്ങളെയാണ് പ്രേതം കൂട്ടി അഭിസംബോധന ചെയ്യുന്നത്. പണ്ട് കാലത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ, കഴിഞ്ഞ വീഡിയോ വന്നപ്പോൾ നമ്മൾ ശരിക്കും ഇവിടെ വന്നപ്പോൾ പേടിച്ചു പോയി. ഇപ്പോൾ കണ്ട വീടൊക്കെ കണ്ട് ശരിക്കും പേടിച്ചു പോയി. നിഗൂഢമായ സാഹചര്യത്തിലൊരു വീടും. ഈ പള്ളിക്ക്, നമ്മളീ കാണുന്ന പള്ളിക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്തായിട്ട് നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പഴക്കമുണ്ടായിരുന്നാണ് അന്ന് പലരും അതിൽ കമൻറ്റ് ചെയ്തത്. ഇപ്പോൾ എന്തായാലും ഒരു നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തോടടുത്ത് പഴക്കമാകാൻ പോകുന്ന ഒരു പള്ളിയാണ്. പണ്ട് കാലത്ത് ഇവിടെ, പണ്ട് കാലത്തല്ല, ഏകദേശം കൃത്യമായ കാലഘട്ടം അറിയില്ല, ഇവിടെ എൺപത് വീടുകൾ ഈ ചുറ്റുവട്ടത്ത് എൺപതിലധികം വീടുകളുണ്ടെന്നാണ് ഇവിടെ താമസിക്കുന്ന ഒരാൾ ആ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തത്. ഇപ്പം ആകെ ആറ് വീടുകൾ, അത് രണ്ട് വർഷം മുമ്പാണ് ആറ് വീടുകൾ, ഇപ്പം അത്രയും തന്നെ ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. ആറ് വീടുകളിലായിട്ട് ആകെ പതിനഞ്ച് പേരാണ് ഇവിടെ അവശേഷിക്കുന്നത്. എൺപത് വീടുകളായിട്ട് വലിയ ആൾത്തിരക്കവും ആരവുമായിട്ടിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഈ അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്തായാലും ഒരു പ്രേത ഗ്രാമമെന്ന് എന്തായാലും നമുക്കിതിനെ വിളിക്കാം അല്ലേ. ഇവിടുന്ന് ആളൊഴിഞ്ഞു പോകാനുള്ള പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് തന്നെയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളുടെ ഭീഷണി. കാരണം ഇത്രയും ചെങ്കുത്തായ സ്ഥലമാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ പോലുള്ള ഇതുവരെ അത്തരം സംഭവങ്ങളൊന്നും ഇവിടെ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും അതിനുള്ള ഒരു സാധ്യതയുള്ള ഒരു സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ ആളുകളെല്ലാം ഏതാണ്ട് നമ്മുടെ ഉപ്പുതറയുടെ ചുറ്റുവട്ടത്തേക്കാണ് കുടിയേറിപ്പോയതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എൺപതിലധികം പത്ത് നൂറോളം വീടുകളുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പം നാലോ അഞ്ചോ വീടുകൾ മാത്രമായി അവശേഷിച്ചപ്പോൾ ഈ പള്ളിയിൽ ആരാധന ഇല്ലാതായി. ഞായറാഴ്ച ഒരു ദിവസം മാത്രം ഈ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആരാ ആളുകൾ കുറവുള്ള പള്ളിയിൽ അച്ഛനല്ല ഈ സി എസ് ഐ വിശ്വാസപ്രകാരം ശുശ്രൂഷ നടത്തുന്നത്, അച്ഛന് പകരം ഉപദേശിയാണ് ഇങ്ങനെയുള്ള പള്ളികളിൽ ശുശ്രൂഷ നടത്തുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ട വീട് ആഴ്ചയിലൊരിക്കൽ ഉപദേശിക്ക് വന്ന് ഇവിടെ ആരാധന നടത്താനായിട്ട് അതിന് മുന്നോടിയായിട്ട് താമസിക്കാനുള്ള വീടായിരുന്നു. ഇപ്പോൾ എന്തായാലും ആരും വന്ന് ആ വീട്ടിൽ താമസിക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണല്ലോ. അപ്പോൾ ഇപ്പം നേരിട്ട് വന്ന് ആരാധന നടത്തി തിരിച്ചു പോവുകയായിരിക്കാം. ഇവിടെ ഉപദേശി തങ്ങുന്ന സാഹചര്യമില്ല. എന്തായാലും ഇവിടെ ആരാധന നടത്തുന്ന ആൾ, ഉപദേശി എന്ന് സ്ഥാനപ്പേരുള്ള ആൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞു തന്നിരുന്നു. ഈ പള്ളിയുടെ ചുറ്റുവട്ടത്ത് ഫലവൃക്ഷങ്ങൾ ധാരാളം നട്ടു വളർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു മൊട്ടപ്പഴം, ഇതിനെന്താണ് യഥാർത്ഥ പേരെന്താണെന്ന് അറിയത്തില്ല, ഞങ്ങളിതിനെ മൊട്ടപ്പഴം എന്നാണ് വിളിക്കുന്നത്. ധാരാളം കായ പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇതിലൊരെണ്ണം ഞാൻ പറിക്കുവേ. പിന്നെ ഇത് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ പുളി കണ്ടോ, നല്ല രീതിയിൽ ചെറിയ മരമാണെങ്കിൽ കൂടി നല്ല രീതിയിൽ വലിയ പുളി ഉണ്ടായി കിടപ്പുണ്ട്. പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. മാവ്, പ്ലാവ്, ഇതുണ്ടോ ജാതിക്കയൊക്കെ ഉണ്ടായി കായ്ച്ച് കിടക്കുന്നുണ്ടോ. ഈ പള്ളിക്ക് നഷ്ടപ്പെട്ടു പോയ ഇതിൻ്റെ പ്രതാപം തിരിച്ചു കിട്ടുമോ? കിട്ടാതെ എവിടെ പോകാനാ അല്ലേ? എന്തായാലും ഈ പള്ളി ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഇപ്പോഴത്തെ പോലെയല്ല, ആളും അനക്കമുള്ള അവസ്ഥയിലേക്ക് വരുമെന്ന് ഞാനൊരു നിഗമനം നടത്തുകയാണേ. നമ്മുടെ ഇത് രണ്ടാമത്തെ വരവാണ്. ഇനി മൂന്നാമതൊരിക്കൽ നമ്മളിവിടെ വരുമ്പോൾ കുറഞ്ഞ പക്ഷം ഈ പള്ളിയുടെ പുതിയ പള്ളിയുടെ പണി നടക്കുന്ന സാഹചര്യമായിരിക്കണം, ആളും അനക്കവുമൊക്കെയുള്ള ഒരു സാഹചര്യത്തിലായിരിക്കണം. തൽക്കാലം എന്തായാലും ഇവിടെ പറയുകയാണ്, മൂന്നാം വരവിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ഈ ആളൊഴിഞ്ഞ വീടുകളിൽ ഞാൻ നിഗൂഢത കണ്ടെത്തുന്നത് ഇന്ന് ആദ്യമൊന്നുമല്ല. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാവേ. എൻ്റെ ചെറുപ്പത്തിൽ ഏകദേശം എത്ര വയസ്സുണ്ടെന്ന് അറിയത്തില്ല, എന്തായാലും എൽ പി സ്കൂൾ കാലഘട്ടമാണ്. ആ സമയത്ത് എൻ്റെ ചേച്ചി എന്നെക്കാളിലും നാല് വയസ്സ് മൂത്തതാണ്. എൻ്റെ ചേച്ചിയുടെയൊക്കെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന, ക്ലാസ്സിലല്ല വേറെ ഡിവിഷനായിരുന്നു തോന്നുന്നു, ആറാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ അങ്ങനെ അത്രയും കണ്ടേ ഉള്ളൂ. അത് എട്ട് മാക്സിമം എട്ടാം ക്ലാസ്. ആ ചേച്ചിയൊക്കെ, ഞാനല്ല ചേച്ചി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വേറൊരു ഡിവിഷനിൽ ഒരു കൊച്ച്, ഒരു കൊച്ചിൻ്റെ ആളുടെ പേരൊക്കെ അറിയാം, ഇപ്പോൾ കൊച്ചല്ല, എന്നെക്കാളും നാല് വയസ്സ് കൂടിയ ആളാണ്. ആറ് പേരെ വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ശരിക്കും ഉപ്പുതറയുടെയൊക്കെ ചരിത്രത്തിൽ ഉപ്പുതറയെ ഏറ്റവും നടുക്കിയ സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സംഭവത്തിന് എന്തായാലും ഒരു ഇരുപത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഇരുപത്തഞ്ച് വർഷം പഴക്കമില്ല, ഇരുപത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഒരു കുട്ടി വീട്ടിലുള്ള ആറ് പേരെ വെട്ടിക്കൊല്ലുക, സ്വന്തം വീട്ടിൽ, സ്വന്തം അച്ഛനും അമ്മയല്ല, ബന്ധുക്കളെ, തറവാട്ട് വീട്ടിലുള്ളവരെയും വല്യപ്പൻ വല്യമ്മ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നേ. ആറ് പേരെ കൈ കെട്ടിയ കൈക്കോടാലിക്കും കത്തിയൊക്കെ ഉപയോഗിച്ച് വെട്ടിക്കൊന്നു. അതിനുശേഷം ഈ വീട്, ഈ മരണം നടന്ന വീട് ഇങ്ങനെ ആളൊഴിഞ്ഞ് കിടന്നു. അപ്പോൾ എനിക്കൊക്കെ സ്കൂളിൽ പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരമൊക്കെ നടന്നാണ് ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ഈ പോകും വഴിക്ക് മെയിൻ റോഡിൽ കൂടെ തന്നെയാണ് പോക്ക്. അപ്പോൾ പോകും വഴിക്ക് പഴയ കാലമല്ലേ, കുറുക്ക് വഴികൾ, ദൂരം കൂടുതലാണേലും ചില കുറുക്ക് വഴികൾ കയറി പോകുന്ന ഒരു സ്വഭാവമൊക്കെ അന്നുണ്ടായിരുന്നു കുട്ടികൾ കൂട്ടമായിട്ട്. ഈ നാല് കിലോമീറ്ററൊക്കെ നടപ്പാണല്ലോ. അപ്പം മെയിൻ റോഡ് വഴി പോകാതെ ഈ കുറുക്ക് വഴിയിലൂടെ, മെയിൻ വഴിയേക്കാളിലും നീളം കൂടിയ കുറുക്ക് വഴിയിലൂടെ പലപ്പോഴും പോകുമ്പോൾ ഈ കൊല നടന്ന വീടിന് സമീപത്തുകൂടിയായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ കൊല നടന്ന ശേഷം ഇവിടെ ആൾതാമസമൊന്നുമില്ലാതെ ഈ വീടിങ്ങനെ കിടക്കും. അപ്പോൾ അതിൻ്റെ സമീപത്തുകൂടി ഇങ്ങനെ പോകുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, ആരും മിണ്ടാതെയാണ് പോകുന്നത്. അത്രയും നേരം ഒച്ചയും ബഹളവും ഒക്കെ ആയിട്ട് വന്ന വലിയ കൂട്ടങ്ങൾ മിണ്ടാതിങ്ങനെ പോകും. എന്നെ ശരിക്കും എന്നെ ആ കാഴ്ചകൾ, അന്നത്തെ ആ ഒരു അനുഭവം, ശരിക്കും അനുഭവം എന്ന് പറഞ്ഞാൽ ഇതിലെ ഈ യാത്ര, അതിനുശേഷം പലപ്പോഴും ഞാൻ രാത്രിയിലൊക്കെ കിടക്കുമ്പോൾ ഉറക്കം വരാതെ ഇതോർത്ത് പേടിച്ച് കിടന്ന കാലമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഈ അത്തരം ഇങ്ങനെ ഇങ്ങനത്തെ വീടുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ആ വീടാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്. വർഷം പത്തിരുപത് കഴിഞ്ഞ് എന്നിട്ട് കൂടി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴേ, ഈ കഥ പറഞ്ഞപ്പോഴാണ് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഈ സംഭവം നടന്നിട്ട് എത്രത്തോളം കാലമായില്ലേ. അന്ന് ഈ സംഭവം, ഈ കുറ്റവാളി ജയിൽ ജയിലിൽ പോയില്ല, കാരണം കുട്ടിയായിരുന്നല്ലോ, ദുർഗുണ പരിഹാര പാഠശാലയിലൊക്കെ ആയിരിക്കാം പോയിരിക്കുക, പ്രായപൂർത്തിയാകാത്ത കുട്ടിയായിരുന്നല്ലോ. അപ്പോൾ ഇന്നെന്തായാലും അദ്ദേഹത്തിന് എന്തായാലും ശിക്ഷയൊക്കെ കഴിഞ്ഞ് ജയിൽ ജയിലല്ല ദുർഗുണ പരിഹാര പാല പാഠശാല മോചിതനായി കാണും. എത്രയോ വർഷമായി. ഇപ്പോൾ എന്തായാലും ഒരു നാൽപ്പത് വയസ്സടുത്ത് പ്രായം. എവിടാണ് എന്ത് എങ്ങനെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയയുമില്ല. ആ നാട്ടിലൊന്നും പിന്നീട് വന്നതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. വന്നെന്നറിയത്തില്ല കേട്ടോ, ഇനി അവിടെ തന്നെയാണ് താമസിക്കുന്നത്. എന്തായാലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും അല്ലേ. അല്ലാതെ മറ്റ് മാനസിക പ്രശ്നങ്ങളോ അങ്ങനെ സംഭവങ്ങളോ ഒന്നും അതിനു മുമ്പ് ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു പക്ഷേ ഈ വീഡിയോ കാണാൻ വരെ സാധ്യതയുണ്ടായിരിക്കും. പേരറിയാം, പേര് ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ എന്നും ഈ എല്ലാ ആവശ്യത്തിനും പോകണമെങ്കിലും ഇത്ര നടന്നു പോകണോ?
റോഡ് നടക്കണം അത്ര ഒരു കിലോമീറ്റർ.
ഈ വഴിയാണോ? വേറെ വഴിയുണ്ടോ താഴെ കൂടെ?
ഇല്ല, താഴെക്കൂടെ ഇല്ല.
നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഇവിടുന്ന് പോയല്ലേ വീടുകളൊക്കെ. താഴെ ഇപ്പോൾ ആകപ്പാടെ അഞ്ചാറ് വീട്ടുകാരെ ഇപ്പോൾ താമസിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ആ അഞ്ചാറ് വീട്ടുകാരിലെ ഒരു വീട്ടുകാരനെ ഇപ്പോൾ കണ്ടു. ആ ചേട്ടൻ സാധനമൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ട് വരുന്ന വഴിയാണ്. നമ്മൾ ഈ വന്ന വഴി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വേണം വീട്ടിലേക്കുള്ള സാധനം എത്തിക്കാനായിട്ട്. പ്രായമുള്ള, അത്യാവശ്യം നല്ല പ്രായമുള്ളൊരു ചേട്ടനാണേ. ആ ചേട്ടനും ആ ചേട്ടൻ്റെ വൈഫും മാത്രമേ വീട്ടിലുള്ളെന്നാണ് പറഞ്ഞത്. എന്താവശ്യത്തിനും ആ ചേട്ടൻ വേണം ഇതുവഴി. അതും ആ ചേട്ടന് മുട്ടിന് തേയ്മാനം ഉള്ളതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് കൂടി പറഞ്ഞു. വളരെ കഷ്ടപ്പെട്ട് വെറുതെ എല്ലാ ആൾക്കാരെല്ലാം ഇവിടം വിട്ട് പോയേ. പക്ഷെ എല്ലാവരും തിരിച്ചു വരും. പോയവരെല്ലാം ഇവിടെ തന്നെ വരും. മിക്കവാറും Hridayaragam-ത്തിൻ്റെ ഓൾ കേരള യാത്രയിലെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള അവസാന വീഡിയോ ആവും ഇത്. അടുത്ത ജില്ലയിലേക്ക് കടക്കുന്നതിന് കാര്യം പറഞ്ഞാൽ ഒരു ചെറിയ തടസ്സം നേരിടുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും അത് ഞാൻ ഇവിടെ പറയുന്നില്ല. മറ്റൊരവസരത്തിൽ ഞാൻ എന്താണ് തടസ്സമെന്ന് പറയാം. അടുത്ത ജില്ലയിലേക്ക് പരമാവധി വേഗത്തിൽ യാത്ര തുടരാൻ ശ്രമിക്കുന്നുണ്ട്. യാത്ര തുടങ്ങും മുമ്പേ എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും Hridayaragam യാത്ര എന്ന ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറന്നു പോകാതിരിക്കുക. നാളെ രണ്ട് മണിക്ക് നമ്മൾ വീണ്ടും കാണുമോ? സാധ്യത കുറവാ. ഇതേ ഒരു മരം കിടക്കുന്ന കണ്ടോ? കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു. കാറ്റത്ത് മേളിൽ നിന്ന് ചൂടോടെ ഇതുകൊണ്ടോ നേരെ ഇവിടെ നിന്ന മരമാണേ.